നമസ്കാരം. ബിഗ് ടിക്കറ്റിന്റെ ജൂലൈ മാസത്തെ നറുക്കെടുപ്പിലും വിജയികളായി പ്രവാസി ഇന്ത്യക്കാർ. അവസാനത്തെ ആഴ്ചയിലെ ഈ ഡ്രോയിൽ നാല് വിജയികൾ സ്വന്തമാക്കിയത് അയ്യായിരം ദിർഹം വീതമാണ്. ഇത്തവണത്തെ വിജയികൾ എല്ലാവരും ഇന്ത്യക്കാരാണ്. രമേശ് ലല്ല, ഇമ്രാൻ ഹുസൈൻ, നിഷാഖ് ജെയിൻ, ഉമ്രത്താബ് നൈനാലി എന്നിവരാണ് ഭാഗ്യശാലികളായ ഇന്ത്യക്കാർ. മുംബൈയിൽ നിന്നുള്ള അൻപത്തിരണ്ടുകാരനായ സെയിൽസ് മാനേജർ ലല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ദുബായിലാണ്. അഞ്ച് വർഷമായി എല്ലാ മാസവും അദ്ദേഹം ബിഗ് ടിക്കറ്റ് കളിക്കാറുണ്ട്. ബണ്ടിൽ ഓഫറിലൂടെയാണ് ഇത്തവണ ടിക്കറ്റ് എടുത്തത്. സൗജന്യമായി ലഭിച്ച ടിക്കറ്റിലാണ് അദ്ദേഹത്തിന് ഭാഗ്യം വന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സിവിൽ എഞ്ചിനീയറാണ് ഇമ്രാൻ. ആറു വർഷമായി ദുബായിൽ ജീവിക്കുകയാണ്. രണ്ടാമത്തെ മാത്രം പർച്ചേസിലാണ് അദ്ദേഹത്തിന് ഭാഗ്യം വന്നത്. പ്രൈസ് മണി ഉപയോഗിച്ച് മുടങ്ങിക്കിടക്കുന്ന ലോണുകൾ അടച്ചു തീർക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ദുബായിൽ ജീവിക്കുന്ന സിനിമാ പ്രവർത്തകനാണ് നിഷാഖ് ജെയിൻ എന്ന മറ്റൊരു ഭാഗ്യശാലി. രണ്ട് മൂന്ന് വർഷമായി സ്ഥിരമായി ടിക്കറ്റ് എടുക്കാറുണ്ട്. ബണ്ടിൽ ഓഫറിലെടുത്ത മൂന്ന് ടിക്കറ്റിൽ ഒന്നാണ് ഭാഗ്യം കൊണ്ടുവന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. വിജയിയാണെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇതുവരെ താൻ സമ്മാനത്തുക എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കാരനായ ഉമ്രത്താബ് രണ്ട് ടിക്കറ്റുകൾ വാങ്ങിയപ്പോൾ ലഭിച്ച സൗജന്യ ടിക്കറ്റിൽ നിന്നാണ് സമ്മാനം നേടിയത്. ഓഗസ്റ്റ് മാസവും നിരവധി സമ്മാനങ്ങൾ ബിഗ് ടിക്കറ്റ് നൽകുന്നുണ്ട്. ഗ്രാൻഡ് പ്രൊമോഷനും തുടങ്ങിക്കഴിഞ്ഞു. ഒരു വിജയിക്ക് പതിനഞ്ച് മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് സെപ്റ്റംബർ മൂന്നിന് ലഭിക്കും.